മെഡിക്കൽ കോളേജ് കോഴിക്കോട് കോർപ്പറേഷനിലെ ഇരുപതാം ഡിവിഷനിൽ മത്സരിക്കുന്ന സി പി എം സ്ഥാനാർത്ഥിക്ക് രണ്ട് വോട്ടാണ്. അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ പേര് ഷീതു ശിവേഷ് എന്നാണ്. അവർക്ക് മെഡിക്കൽ കോളേജിലെ ഇരുപതാം ഡിവിഷനിലെ ഒന്നാം നമ്പർ ഭാഗത്ത് തൊള്ളായിരത്തി എഴുപത്തേഴ് സീരിയൽ നമ്പർ പ്രകാരം വോട്ടും അതേ വാർഡിൽ രണ്ടാം പാർട്ടിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം വോട്ടാണ്. മെഡിക്കൽ കോളേജിലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ഷീതു ശിവേഷിന് ഇരുപത് ഇരുപത് അതിൽ മെഡിക്കൽ കോളേജ് അതിൽ ഒന്നാം ആ ഒന്നാം ഒന്നാം ഭാഗത്ത് ഒരു നമ്പറിൽ വോട്ടും പാർട്ട് ടൂവിൽ വേറെ നമ്പർ വോട്ടുമാണ്.
കോളേജ് ഡിവിഷൻ അല്ലേ അല്ലേ?
ഇവർ വോട്ടർ പട്ടിക ഇവിടെ നാമനിർദ്ദേശിക സമർപ്പിച്ചിരിക്കുന്നത് തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, അതായത് ഒന്നാം പാർട്ടിലെ നോമിനൽ റോൾ പ്രകാരമാണ് അവർ നാമനിർദ്ദേശ പ്രദർശനം അവർ സമർപ്പിച്ചിരിക്കുന്നത്. ഇതാണ് അവസ്ഥ. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് പോലും രണ്ട് വോട്ടാണ്. എവിടെ എത്തും നമ്മുടെ ജനാധിപത്യം? ഞങ്ങൾ നേരത്തെ പറഞ്ഞു, ഇരുപത്തയ്യായിരത്തിലേറെ ഇരട്ട വോട്ടുകൾ ഈ നഗരസഭയിലുണ്ടെന്ന് പറയും. അതിനേതാണ്ട് പതിനാറായിരം പരാതി കൊടുക്കുകയും ചെയ്തു. ആ പരാതികൾക്ക് പരിഹാരമുണ്ടായില്ലെന്ന് മാത്രമല്ല, എല്ലാം കോമൺ I D കൊടുത്തു, എപ്പിക് I D വെച്ച് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അതോടുകൂടി പിന്നെ സീരിയൽ നമ്പർ മാറ്റി, വാർഡുകൾ മാറ്റി, ബൂത്തുകൾ മാറ്റി, എല്ലാം ഇടകലർത്തി കൺഫ്യൂഷനാക്കി. അങ്ങനെ ഇപ്പം വളരെ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോഴാണ് ഈ അപകടകരമായ കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദു ചെയ്യണം. കാരണം ഒരേ വാർഡിൽ രണ്ട് ബൂത്തിൽ വോട്ടുണ്ടാക്കിയിരിക്കുകയാണ്. ഇത് ഏറ്റവും അവസാനം ഇറങ്ങിയ പട്ടികയാണ്. ആ പട്ടികയിലെ അവസ്ഥയാണിത്. ഏറ്റവും അവസാനം ഇറങ്ങിയ പട്ടിക
പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്.
ഇതിൽ
ഈ രണ്ട് ബൂത്തുകളാണ്, രണ്ട്
എവിടേക്കാന്നുള്ളത് ഒന്നുകൂടി ഒന്ന് പറയാമോ?
ഏതാ
അത് എവിടേക്കാന്നുള്ളത് ഒന്നുകൂടി ഒന്ന് ക്ലിയർ ചെയ്ത് പറയാമോ?
ബൂത്തുകളായിട്ടാണോ? ഏതൊക്കെ ബൂത്തുകളിലാണ്?
ഇതേതാ ഇരുപത് ഒന്നാം പാർട്ടിൽ ഇരുപതാം ഡിവിഷനിലെ ഒന്നാം പാർട്ടിൽ തൊള്ളായിരത്തി എഴുപത്തിയേഴ് നമ്പർ പ്രകാരം ഒരു വോട്ട്, എഴുപത്തിയേഴ്.
തൊള്ളായിരത്തി
ഇതാണ് നാമനിർദ്ദേശ ഷീതു ശിവേഷ്,
പശുവിന്റെ ശാണം
ഷീതു ശിവേഷ്, ഷാ ഷീനൽ ഷാ
പശുവാണോ മഷിയാണോ?
മഷി
ഷീതു ശിവേഷ് ശിവേഷ് അല്ലേ?
ഷീതു ശിവേഷ്. ആ ഇതാണ് സ്ഥാനാർത്ഥിയുടെ പേര്.
ഒന്നാം പാർട്ടിൽ തൊള്ളായിരത്തി എഴുപത്തി ഏഴോ?
ഒന്നാം പാർട്ടിൽ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് നമ്പർ, രണ്ടാം പാർട്ടിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് നമ്പർ,
രണ്ട് രണ്ട് ബൂത്തല്ലേ?
രണ്ടും രണ്ട് ബൂത്ത്. അതിൽ ഏറ്റവും രസകരമായ സംഭവം, അതിൽ രണ്ടും രണ്ട് I D,
രണ്ടാം പാർട്ടിന് രണ്ടാം പാർട്ടിന്
രണ്ട് I D കാർഡാണ്.
അതായത് എസ് സി സിയിൽ രണ്ട് I D ആണ്. ഒന്നാമത്തെ I D S C C four eight six double four one two nine, രണ്ടാമത്തെ I D S C C zero double four double four seven three eight nine. ഇത് സ്ഥാനാർത്ഥിക്കാണ്, മറ്റാർക്കല്ല.
രണ്ടാം പാർട്ടിലെ നമ്പർ ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച്.
ഇത് ഒരേ ബൂത്ത് തന്നെയാണോ?
ഒരേ വാർഡിൽ രണ്ട് ബൂത്ത്, ഒരേ വാർഡിൽ രണ്ട് ബൂത്ത്, ഒരേ വാർഡിൽ രണ്ട് ബൂത്ത്.
ഒരേ വാർഡിൽ രണ്ട്.
ബൂത്ത് നമ്പർ ഒന്നും രണ്ടും. ഇരുപതാം ഡിവിഷനിലെ ഒന്നാം വാർഡിൽ ഒന്നാം ബൂത്തും രണ്ടാം ബൂത്തും, രണ്ട് ബൂത്ത്.
അതായത് ഡിവിഷനിലെ രണ്ട് ബൂത്തിൽ ഒരു വോട്ട്.